നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ചീപ്പ് റേറ്റിനുള്ള രണ്ടേക്കർ സ്ഥലമാണ്. ചേലച്ചുവട് സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ്. ഈ കാണുന്നത് പാൽക്കുളംമേടെന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. നല്ല കോടമഞ്ഞും നല്ല തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. നമ്മുടെ സ്ഥലത്ത് നിന്നാ കാണുന്ന വ്യൂ ഇതൊക്കെ തന്നെയാണ്. ഹോം സ്റ്റേ റിസോർട്ടിനും വീട് വെച്ച് താമസിക്കാനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല. റബ്ബർ കൃഷിയായിരുന്നു ഇതിനകത്ത്. റബ്ബർ മൊത്തം വെട്ടിക്കളഞ്ഞതാണ്, വെട്ടിയെടുത്തതാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല ഇത്. ജാതി കൃഷിയും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ ഭാഗം കംപ്ലീറ്റ് നിരക്ക നിരപ്പാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ താഴെ സൈഡിലാണ് കേട്ടോ. റോഡിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് ഈ സ്ഥലമുള്ളത്. രണ്ടേക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. പട്ടയമുള്ള ഭൂമിയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില മുപ്പത് ലക്ഷം രൂപയാണ് രണ്ടേക്കർ സ്ഥലത്തിനും കൂടെ. നിലവിൽ കിണർ കുഴിച്ചാൽ ഇവിടെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. താമസമില്ലാത്തതുകൊണ്ട് കിണറൊന്നും കുഴിച്ചിട്ടില്ല. അതുപോലെ കുഴൽക്കിണർ അടി കുഴൽക്കിണർ അടിച്ചാലും അതുപോലെ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന ഏരിയയാണ്.
നാലേക്കർ അറുപത്തേഴ് സെന്റ് സ്ഥലം. ഇടുക്കിയിലെ വെൺമണിയിൽ ഈ കോഴി ഫാമൊക്കെ ഉള്ള, കുരുമുളകും റബ്ബറും ഏലവും ഒക്കെയുള്ള കൃഷിയുള്ളതാണ്. പിന്നെ ഒരു ക്രിസ്ത്യൻ ഒരു ക്രിസ്ത്യാനി അല്ല, വേറെ ഡേറ്റാണ് ഇത്. പിന്നെ ഈ സ്ഥലത്ത് നിന്ന് അടുത്ത ടൗൺ ഏതാണ്? അതായത് പിന്നെ സ്റ്റാൻഡേർഡായിട്ടുള്ള ഹോസ്പിറ്റൽ വസ്തുവാണോ?